biggboss season6-ന്റെ ഒരു ഞെട്ടിക്കുന്ന അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ലൈവിൽ കണ്ടത് നമ്മുടെ jasmin ജിന്റോയെ അടിക്കുന്നതാണ്. എന്തായാലും ജിന്റോയുടെ മേത്ത് കൈവച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ബിഗ് ബോസിന്റെ റൂൾ പ്രകാരം മറ്റ് മത്സരാർത്ഥികളുടെ സമ്മതമില്ലാതെ ഇങ്ങനെ കൈവെക്കാനോ അതും ഇതും ചെയ്യാനൊന്നും പാടില്ല എന്നുള്ളതാണ്. എന്തായാലും jasmin അത്യാവശ്യം സ്ട്രോങ് ആയിട്ട് തന്നെ ജിന്റോയെ അടിച്ചിട്ടുണ്ട്. എന്നാൽ ജിന്റോ തിരിച്ചൊന്നും പറയുന്നില്ല എന്നുള്ളതാണ്. തിരിച്ചൊന്നും ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. എന്തായാലും ജിന്റോയുടെ ഒരു കംപ്ലൈന്റ് മാത്രം മതി, jasmin തീർന്നു കേട്ടോ. അതോടെ എന്തായാലും നാളത്തെ ലാലേട്ടന്റെ എപ്പിസോഡിൽ നമുക്ക് ഇതൊക്കെ ഇതിനുള്ള പരിഹാരം എന്താകും എന്നുള്ളത് കാണാം. ഇനി എന്താണ് ആ സമയത്ത് വരുന്നത്, ജിന്റോ കംപ്ലൈന്റ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളതൊന്നും അറിയില്ല. എന്തായാലും ഈ ഒരു അവസ്ഥയിൽ നമുക്ക് മനസ്സിലാക്കാം ജിന്റോ എന്തായാലും ഒരു ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു പ്ലെയർ തന്നെയാണ്. എന്താ വെച്ചാൽ എത്രയധികം നമ്മുടെ ഗബ്രി ആയാലും മറ്റു മത്സരാർത്ഥികളായാലും ആര് നമ്മുടെ ജിന്റോയെ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചാലും അത്രയധികം സാക്രിഫൈസ് ചെയ്ത് അത്രയധികം ക്ഷമിച്ചുകൊണ്ടാണ് നമ്മുടെ ജിന്റോ അവിടെ കളിക്കുന്നത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ എന്തായാലും ജിന്റോ ഒരു ബ്രില്യൻ്റ് പ്ലെയർ തന്നെയാണ്. എന്തായാലും ഈ ഒരു അവസ്ഥയിൽ jasmin നമ്മുടെ ജിന്റോയെ തല്ലിയപ്പോൾ ജിന്റോ ഒന്നും തിരിച്ചൊന്നും മിണ്ടാൻ പോകുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും ഇനി ഇതിനെക്കുറിച്ച് ലാലേട്ടന്റെ എപ്പിസോഡിൽ കംപ്ലൈന്റ് വല്ലതും പറയുന്ന സമയത്ത് എന്തായാലും ജാസ്മിന്റെ പഴയ ഡയലോഗ് പറയും, അതേ ലാലേട്ടൻ ഞാൻ അത് ഉദ്ദേശിച്ച് ചെയ്തതല്ല, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ച് ചെയ്തതല്ല എന്നൊക്കെ പറഞ്ഞുള്ള മുടന്ത ന്യായങ്ങൾ വെച്ചിട്ട് എന്തായാലും jasmin രക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്താകും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് എന്നറിയില്ല. എന്തായാലും നമ്മുടെ ജിന്റോ കംപ്ലൈന്റ് കൊടുത്താൽ എന്തായാലും jasmin തീരും എന്നുള്ളത് അറിയാം. എന്താ വെച്ചാൽ പുറമെ എല്ലാ പ്രേക്ഷകരും ഇത് കണ്ടതാണ്, എല്ലാവരും ഇത് അറിഞ്ഞിട്ടുണ്ട്. പിന്നെ മത്സരാർത്ഥികൾ തന്നെ ഈ അടിക്കുന്ന സമയത്ത് മത്സരാർത്ഥികൾ തന്നെ ജാസ്മിനെ എതിരെ സംസാരിക്കുന്നത് എല്ലാവരും കണ്ടതാണ്, ആ ലൈവിൽ കണ്ടതാണ്. അപ്പോഴും jasmin മത്സരാർത്ഥികളോട് തർക്കിക്കുന്നതും കാണാൻ പറ്റും.